Hello, welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. അപ്പോൾ കാലാവസ്ഥ നല്ല മാറ്റമുണ്ടല്ലോ, നമുക്ക് നമ്മുടെ ശരീരത്തിനൊക്കെ ആണെങ്കിലും നല്ല മാറ്റമൊക്കെ ഉണ്ടാവും. അതായത് ചുമയും പനിയൊക്കെ ആയിട്ട് ഒരുപാട് പേര് ഹോസ്പിറ്റലൊക്കെ കയറി ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയൊരു പെട്ടെന്ന്, അതായത് ചുമയും കഫക്കെട്ടും പനിയൊക്കെ പെട്ടെന്ന് മാറാൻ പറ്റിയൊരു ഹോം റെമഡിയാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഒരു ഒറ്റമൂലിയാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. ഒറ്റ ഒറ്റ നേരം മാത്രം കുടിച്ചാൽ മതി, അപ്പം തന്നെ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി, അതേപോലെ ചെറിയ കഷ്ണം ഇഞ്ചി എടുക്കുക. അതിനുശേഷം നമുക്ക് രണ്ട് ഗ്ലാസ് വെള്ളം നമുക്ക് തിളപ്പിക്കാൻ വയ്ക്കണം. നല്ലപോലെ വെട്ടി തിളച്ച് വെട്ടി തിളപ്പിക്കണം. അപ്പോൾ ഈ തിളക്കണ നേരം കൊണ്ട് നമുക്ക് ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. ഇതിപ്പോൾ വെള്ളം നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. നല്ലപോലെ വെട്ടി തിളക്കുമ്പോൾ നമുക്കിതിലേക്ക് ചായപ്പൊടി ഒരു അര സ്പൂണ് അര സ്പൂൺ, അതായത് നമ്മൾ കട്ടൻ ചായ കുടിക്കുമല്ലോ, കട്ടൻ ചായക്കുള്ളൊരു ചായപ്പൊടി ഇടുമല്ലോ, ആ ഒരു പാകത്തിന് ചായപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ വെട്ടി തിളപ്പിക്കുക. രണ്ട് ഗ്ലാസ് വെള്ളമാണ് നമുക്കൊരു അര, അതായത് ഒരു ഗ്ലാസ് ആവണ വരെ നമുക്കിത് വെട്ടി തിളപ്പിച്ച് എടുക്കാം. നല്ലപോലെ തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ സത്തും ഗുണങ്ങളൊക്കെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങും. അപ്പോൾ ഏകദേശം വെള്ളം പറ്റി വന്നിട്ടുണ്ട്. നമുക്ക് ഒന്ന് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ചൂടാറിയതിന് ശേഷം നമുക്കൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും കൂടി നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ളൊരു ചൂടാറിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്കൊരു ഒരു ഒരു മുറി നാരങ്ങ ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി ചെയ്ത് കുടിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല എന്താ പറയുക, നല്ല ഉന്മേഷം കിട്ടണൊരു എനർജിക്ക് ഡ്രിങ്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ ചുമയും കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കാം. ഇത് നമ്മൾ ഭക്ഷണത്തിന് ശേഷം മാത്രം കുടിക്കാൻ ശ്രമിക്കുക. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഇതൊരു ഗ്ലാസ് കുടിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഉള്ളിലുള്ള കഫമൊക്കെ നല്ലപോലെ അലിഞ്ഞു പോകാനും ചുമയൊക്കെ മാറി കിട്ടാനും അതേപോലെ തന്നെ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ആ ഒരു ബാക്ടീരിയയൊക്കെ നമ്മുടെ വൈറസും കാര്യങ്ങളൊക്കെ പുറത്ത് പോകാനൊക്കെ ഈ ഒരു മെഡിസിൻ നല്ലതാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും റിസൾട്ട് പറയുക. അപ്പോൾ okay, bye, thank you for watching. Bye.